വക്ര വക്ര.
നമസ്കാരം. സർക്കാർ ബലി രണ്ടാം ഭാഗം പുറത്തിറങ്ങി. സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്.
വക്ര വക്ര.
ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത് സർക്കാരുകളുടെ വിവേചന അധികാരമാണ് എന്ന സങ്കല്പത്തിന് സുപ്രീം കോടതിയുടെ വക പ്രഹരം. വെക്കുന്നതും നീക്കുന്നതും വ്യവസ്ഥകൾക്ക് വിധേയമായിട്ടായിരിക്കണം എന്ന് സെൻകുമാർ കേസിൽ കോടതി പറഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ആറിൽ യു ഡി എഫ് കാലത്തെ ഡി ജി പിയെ LDF നിലനിർത്തിയെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ അധികാരമേറ്റ രണ്ടാം നാൾ ഡി ജി പിയെ നീക്കിയ തീരുമാനത്തിനാണ് ഇപ്പോൾ തിരിച്ചടി.
ഒരു മിനിറ്റ്, എന്ത് ചെയ്യാനാ, നിങ്ങളുടെയൊക്കെ കഷ്ടകാലത്തിന് ഞാനിവിടുത്തെ ആഭ്യന്തരമന്ത്രിയായി പോയി അല്ലേ അളിയ? അളിയൻ ഇനിയും ഡ്യൂട്ടിക്കിടയിൽ എന്നെ കാണേണ്ടി വരും, എന്നെ സല്യൂട്ട് ചെയ്യേണ്ടിയും വരും. അതുകൊണ്ട് ഞാൻ ഇരുത്തി ചിന്തിച്ചൊരു തീരുമാനമെടുത്തു. സെൻട്രൽ ഹോം ഡിപ്പാർട്ട്മെന്റിലേക്ക് അളിയനൊരു ട്രാൻസ്ഫർ.
അതായത് അർദ്ധരാത്രി കടന്നിറങ്ങുമ്പോൾ ഡി ജി പിക്ക് ഫോൺ വരികയാണ്, നിങ്ങളെ മാറ്റിയിരിക്കുന്നു.
പക്ഷേ government മാറ്റിയത് മാറ്റണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അത്തരമൊരു ഉദ്യോഗസ്ഥൻ Kerala ത്തിലെ police ഇൻ്റെ തലപ്പത്തിരുന്നുകൂടാ എന്ന ധാരണയിൽ തന്നെയാണ്.
കട്ടപ്പ ബാഹുബലിയെ പിന്നിൽ നിന്ന് കുത്തിയതിൻ്റെ കാരണം അന്വേഷിച്ചാണ് നമ്മുടെ ബാഹുബലിയായ സെൻകുമാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ജിഷ കേസന്വേഷണം, പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം എന്നൊക്കെ കട്ടപ്പമാർ പറഞ്ഞെങ്കിലും ക്ലൈമാക്സ് വ്യക്തമായത് ഈ രണ്ടാം ഭാഗത്താണ്. സർക്കാരിന് അനഭിമതനായ ഉദ്യോഗസ്ഥനെ നീക്കിയ അതേ സ്ഥലത്തു തന്നെ കോടതി പ്രതിഷ്ഠിച്ചപ്പോൾ സർക്കാർ ബലി പൂർണ്ണമായി.
വെട്ടിക്കോ, ഞാൻ പുറത്തു നിന്നോളാം.
ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് എന്നെ അറിയിച്ചുകൊണ്ടിരുന്ന നൂറുകണക്കിന് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് ഞാൻ ആദ്യം എൻ്റെ നന്ദി പറയുകയാണ്. അത് വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട നൂറുകണക്കിന് ആൾക്കാരുണ്ട്.
ശ്രീ സെൻകുമാർ ഒരു നല്ല ഉദ്യോഗസ്ഥനാണ്. ഇതിനു മുമ്പുള്ള ഇടതുമുന്നണി government കാലത്തും അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡിന് ഒരു മാറ്റവും വന്നിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ പുതിയ വിധി ശരിയായ ഒരു നീതി അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സുപ്രീം കോടതിയുടെ വിധി ഇന്ന് വന്നിട്ടുണ്ട്. നേരത്തെ ഡി ജി പി സ്ഥാനത്തുണ്ടായിരുന്നയാൾ കൊടുത്ത ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് വിധി വന്നിട്ടുള്ളത്. അതിൻ്റെ ചെറിയ ഭാഗം മാത്രമാണ് ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുള്ളത്. കാര്യങ്ങൾ പൂർണ്ണമായി വരട്ടെ. ഇന്നത്തോടു കൂടി തന്നെ പൂർണ്ണ വിധി കയ്യിൽ കിട്ടുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നിയമപരമായി ചെയ്യാൻ പറ്റുന്ന നടപടികൾ എന്താണോ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ നടപടികൾ സ്വീകരിക്കും.
എൻ്റെ വ്യക്തിപരമായിട്ടൊരു കാര്യത്തിന് വേണ്ടിയല്ല. കാരണം ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിലുള്ള വിവിധ സംസ്ഥാനങ്ങളിലുള്ള police ഉദ്യോഗസ്ഥർക്ക് ഇതുമൂലം പ്രയോജനം ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം തീർച്ചയായിട്ടും നമ്മളൊരു ജോലി ചെയ്യുന്ന സമയത്ത് ആ ജോലി സത്യസന്ധമായി ചെയ്തു എന്നതിൻ്റെ പേരിൽ നമ്മൾ പീഡിപ്പിക്കപ്പെടാനും അപമാനിപ്പിക്കപ്പെടാനും ഇടവരരുത് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആവശ്യം ഉണ്ടായിരുന്നത്.
ഈ government വന്ന ആറ് ദിവസത്തിനുള്ളിലാണ് സെൻകുമാറിനെ ഡി ജി പി സ്ഥാനത്തു നിന്ന് മാറ്റിയത്. തികച്ചും സത്യസന്ധനായ, ആത്മാർത്ഥതയുള്ള, അഴിമതിരഹിതമായി പ്രവർത്തിക്കുന്ന സെൻകുമാറിനെ പോലൊരു ഉദ്യോഗസ്ഥനെ മാറ്റിയത് നീതിപൂർവമല്ല എന്നാണ് രാജ്യത്തെ പരമോന്നത കോടതി വിധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് സർക്കാരിനേറ്റ ഏറ്റവും വലിയ കനത്ത തിരിച്ചടിയാണ്.
സുപ്രീം കോടതിയുടെ വിധി പൂർണ്ണമായും നടപ്പിലാക്കുകയാണല്ലോ വേണ്ടത്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞത് അദ്ദേഹം ഇപ്പോൾ നിങ്ങളുടെ കൂടെയല്ല, അദ്ദേഹം ബി ജെ പിയുടെ കൂടെയാണെന്നാണ്. അപ്പോൾ എത്രമാത്രം രാഷ്ട്രീയമായ ഒരു പ്രതികാരത്തോടു കൂടിയാണ് സെൻകുമാറിൻ്റെ പ്രശ്നം അദ്ദേഹത്തെ മാറ്റിയതും അദ്ദേഹത്തിൻ്റെ കേസ് കൈകാര്യം ചെയ്തതും. സർക്കാർ ഇതുപോലെ കാണിക്കുന്ന നിരവധി അനീതികൾക്ക് ഇനി അവർ തുനിയാതിരിക്കാൻ ഉള്ള ഒരു പാഠമായി ഇതവർ സ്വീകരിക്കണം.
യു ഡി എഫുകാരുടെ പ്രതികരണങ്ങൾ കേട്ടാൽ ജേക്കബ് തോമസ് എന്ന ഉദ്യോഗസ്ഥനെങ്കിലും ചിരിക്കും. യു ഡി എഫിന് അനഭിമതനായിരുന്ന ഈ ഉദ്യോഗസ്ഥനെ ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും കൂടി പന്തു തട്ടിയത് ആരും മറന്നിട്ടില്ല. എന്തായാലും സർക്കാരുകൾ നടത്തുന്ന ഉദ്യോഗസ്ഥരുടെ കസേരകളിയിൽ പെട്ടുപോകുന്ന ബലിയാടുകളുമുണ്ട്. സെൻകുമാറിനു വേണ്ടി രണ്ടു മാസക്കാലം കസേര ഒഴിയേണ്ടി വരുന്ന നമ്മുടെ ലോക്നാഥ് ബെഹ്റയെ പോലെ.
ഇതിൽ എനിക്ക് പറയാൻ പറ്റുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, Senkumar is not Loknath Behera. അല്ല, സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും നിയമപരമായിട്ടും ജോലി ചെയ്യുക.
ഇതൊരു സന്തോഷമില്ലാത്ത എന്ത് പറ്റി?
സന്തോഷമില്ലെന്നാരാ പറഞ്ഞേ? സന്തോഷത്തിന് കുറവൊന്നുമില്ല.
നിയമപരമല്ലാതെ ആരുടെയെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഒരു പ്രഷറിലും വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അതായത് നമ്മൾ തികച്ചും ന്യായമായിട്ടുള്ള കാര്യങ്ങളെ ചെയ്യാവൂ.
ഒരു പ്രശ്നമുണ്ടോ? നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എന്തായാലും ചെയ്യാൻ പറ്റില്ല. ഒരാളുടെ മാത്രം ജീവിതമല്ലല്ലോ, ഒരുപാട് പേരുടെ ജീവിത പ്രശ്നം. ഇപ്പം ഞാനൊരു നോ പറഞ്ഞാൽ ഈ സിനിമ ഇവിടെ വെച്ച് നിൽക്കും. അതിൽ നല്ലത് കിച്ചു ഒന്ന്.
എടാ, നിനക്കറിയാലോ സിനിമയാണ്. പക്ഷെ എനിക്ക് തന്റെ ജീവിതമായിരുന്നു ചേട്ടായി.
വക്ര വക്ര.
പൊതുയോഗത്തിൽ മൈക്ക് കിട്ടിയാൽ പൂരപ്രഭാഷണം നടത്തുന്ന മണിയാശാൻ വീണ്ടും വീണ്ടും പുലിവാല് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ആശാന്റെ കയ്യേറ്റം സ്ത്രീകൾക്ക് നേരെയാണ്. മൂന്നാറിനടുത്ത് കയ്യേറ്റ കുരിശ് ഒഴിപ്പിച്ചത് ബാബറി മസ്ജിദ് തകർത്തതുപോലെയാണെന്നുവരെ MM Mani പറഞ്ഞു കളഞ്ഞു. വിമോചന സമര പേടി കൊണ്ട് നടക്കുന്ന മുഖ്യമന്ത്രി ആശങ്കപ്പെട്ടാൽ മനസ്സിലാക്കാം, കയ്യേറ്റത്തെ വിശ്വാസികൾ പോലും തള്ളിപ്പറഞ്ഞിട്ടും മണിയാശാൻ കുരിശിന് പിന്നാലെ തന്നെയാണ്. ഇത് വിശ്വാസ സംരക്ഷണത്തിനല്ല, കയ്യേറ്റ സംരക്ഷണത്തിനാണ് എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്?
ഹരിത നിബിഡ വനമടിയിലെ ജലതമിടയും മലമുടിയിലെ അമര സമര ധ്വജമുയർത്തി അടിമ ജീവിതം മുടച്ചരുതിത താരമേ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
ഇവിടെ ഭൂമി കയ്യേറ്റം ഉണ്ടെങ്കിൽ അത് ഒഴിപ്പിക്കും. ഒഴിപ്പിക്കുമ്പം ഒരു കാര്യം വ്യക്തമാ, കുടിയേറ്റക്കാരനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒഴിപ്പീരാ. അല്ലാതെ ലക്കും ലഗാനും ഇല്ലാതെ ഒരു ദേവുളത്തെ സബ് കളക്ടറും ഒരു ജില്ലാ കളക്ടറും കൂടെ കൂടി അങ്ങ് ഒഴിപ്പിച്ചാൽ അതിനോടൊന്നും ഞങ്ങൾക്ക് വലിയ യോജിപ്പൊന്നുമില്ല. മനസ്സിലായില്ലേ?
അവന്റെ ഒരു കൈ ഇന്ന് രാത്രി ഡാമിലെ ചെമ്പല്ലികൾ തിന്നിരിക്കണം.
ആശാനെ, അത് വേണോ? അവനെ ഒന്ന് പേടിപ്പിച്ചു വിട്ടാ പോരെ.
അവിടെ ഈ കുരിശ് പൊളിച്ച നിലപാടിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. ഇവിടെ കുരിശ്, പള്ളി, അമ്പലം, കുരിശ് പള്ളികള്, ശൂലം, ഇല്ലേ, മുസ്ലിം ദേവാലയം, ഇതൊക്കെ ഇരിക്കുന്നത് പട്ടയില്ലാത്ത ഭൂമിയിലാ പലയിടത്തും.
ഈ ജില്ലയിൽ. അതെല്ലാം പൊളിക്കാൻ ഒരു സബ് കളക്ടർ എന്ന് പറയുന്ന ഒരു കോമ്പൻ ഇറങ്ങി തിരിച്ചാൽ അവന് തലയ്ക്ക് സുഖമില്ല. ഊളംപാറയ്ക്ക് അയക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഊളംപാറയ്ക്ക്, മനസ്സിലായില്ലേ? അല്ലാതെ നേരെ ഇവന് പോവില്ല. ഓ, അവനങ്ങ് ഇറങ്ങുകയല്ലേ.
ഇത് ആശാനും ഞാനും നോക്കിക്കോളാം.
എന്നാലും ആശാനെ,
ഈ കാര്യത്തിൽ വേറെ തീർപ്പില്ല, തീരുമാനവുമില്ല.
അപമാനമാണ്, അപമാനം. ചിലർ പ്രതികരിച്ച എന്താ? അയോധ്യയിലെ പള്ളി പൊളിച്ചതുപോലെയാണെന്നാണ് പറഞ്ഞത്. അയോധ്യയിലെ പള്ളി പൊളിച്ചതുപോലെ ഞങ്ങൾക്ക് അതിനോട് യോജിപ്പില്ല. ആ കുരിശ് അവിടെ ഇരുന്നാ പോരെ, ഭൂമി കയ്യേറിയ ഭൂമി പിടിച്ചോന്ന്.
മൂന്നാറിൽ കുരിശ് ഒഴിപ്പിച്ച സബ് കളക്ടറെ പുലഭ്യം പറയുന്നതിനിടെ ആശാന്റെ ഉന്നം തെറ്റി അടി കൊണ്ടത് പെമ്പിള ഒരുമൈക്കാർക്കാണ്.
ആ കാലുകൾ തല്ലുപിടിക്കാൻ എനിക്ക് കൊതിയാകുന്നു.
അത് വേണ്ട, നിനക്ക് ഉന്നം തെറ്റും. പണ്ടത്തെ പോലെ എന്റെ കാല് തല്ലി പിടിക്കാനല്ലേ.
എന്ത് എന്നിട്ട് ചെയ്തതല്ല ന്യായം. ഞാൻ ചൊറിയ ആ കുരിശ് പൊളിച്ചത് ചുമ്മാരല്ല. അവിടെ ജന്മഭൂമി പത്രത്തിൽ വാർത്ത വന്നു, ആർ എസ് എസുകാർ പരാതി കൊടുത്തു, കുമ്മനം രാജശേഖരൻ പരിപാടി നടത്തി, കേന്ദ്രമന്ത്രിമാരും ആർ എസ് എസുകാരെല്ലാം അവിടെ വന്നു. അതേ തുടർന്നാണ് സബ് കളക്ടർ ഈ പണി ചെയ്തതെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
നീ പിടി, ഞാൻ അടിക്കാം.
ഇന്ന് ആശാനടി, ഞാൻ പിടിക്കാം.
തികച്ചും മര്യാദയ്ക്ക് ഉള്ളൊരു തീരുമാനം. ഓ, അത് സംബന്ധിച്ച് ഇനി വല്ലതും നടക്കുവോ? ഇവന്മാർ ഈ ചാനലുകാരല്ലേ ഇതെല്ലാം നടത്താൻ പോകുന്നേ. അവിടെ ഇവന്റെ കൂടെയോ സബ് കളക്ടറുടെ കൂടെയാ വൈകുന്നേരം. പണ്ട് സുരേഷ് കുമാർ വന്നിട്ട് കള്ളുകൂടി കേസ് കണക്കിനായിരുന്നു ബ്രാൻഡി. എവിടെ പൂച്ച, പഴയ നമ്മുടെ പൂച്ച government ഹൗസിൽ, ഗസ്റ്റ് ഹൗസിൽ കൂടിയും സകല പണിയുണ്ടായിരുന്നു. Pompilai Orumai നടന്നു. അന്നും കുടിയും സകല വൃത്തികളും നടന്നിട്ടുണ്ട് അവിടെ. മനസ്സിലായില്ലേ? ആ വനത്തിലെ അടുത്തുള്ള കാട്ടിലായിരുന്നു പണി എന്ന്. ഇതൊക്കെ ഞങ്ങൾക്കറിയാം. മനസ്സിലായില്ലേ?
പക്ഷെ അതൊന്നും നമ്മൾ ആരോടും പറയുകയില്ല. അതാണ് പാർട്ടിയുടെ പ്രഖ്യാപിത നയം.
ഞാനിത് എൻ്റെ പാർട്ടി എന്ന നിലയിലാണ് പറയുന്നത്, മന്ത്രി എന്ന നിലയിലൊന്നുമല്ല. ഇനി മണി മന്ത്രി മന്ത്രിയല്ല, ഇത് രക്തസാക്ഷി ദിനമാ. എൻ്റെ പാർട്ടിയുടെ നിലപാടാണ് ഞാൻ പറയുന്നത്. മനസ്സിലായില്ലേ? മന്ത്രി പോലത്തെ അങ്ങനെ പ്രസംഗിക്കാവോ? ഒരു സംശയവും വേണ്ട. മന്ത്രി എന്ന നിലയിൽ പ്രസംഗിക്കുമ്പോൾ അതങ്ങനെ പറയാം. ഞാനിപ്പം രക്തസാക്ഷി ദിനാചരണത്തിൽ പങ്കെടുക്കുക, എൻ്റെ പാർട്ടിയുടെ ചിന്തയാണ് ഞാൻ പറയുന്നത്.
പ്രസംഗത്തിന്റെ ദൃശ്യങ്ങളിലേക്ക്.
Pompilai Orumai നടന്നു, അന്നും കുടിയും സകല വൃത്തികളും നടന്നിട്ടുണ്ട് അവിടെ. മനസ്സിലായില്ലേ? ആ വനത്തിൽ ആ അടുത്തുള്ള കാട്ടിലായിരുന്നു പണി അന്ന്. ഒരു ഡി വൈ എസ് പി ഉണ്ടായിരുന്നു അന്ന്. എന്നാ സജിയോ? ആ, എല്ലാവരും കൂടെ
പിള്ളേരുടെ പടം പിടുത്തം കൊള്ളാമല്ലടാ.
പിന്നെ ആശാന്റെ മുഖം നന്നായി പതിഞ്ഞിട്ടുണ്ട്.
ആർക്കും മനസ്സിലാകാതിരിക്കത്തില്ല. ഇതല്ലേ?
ആ, തിരുവനന്തപുരത്ത് നിന്ന് സെക്രട്ടറിയാ. ഹൈറേഞ്ച് മൊത്തത്തിൽ തണുത്ത് കിടക്കുക എന്ന് കഴിഞ്ഞ ആഴ്ച കൂടി ആള് പറഞ്ഞേ ഉള്ളൂ.
ഇനിയിപ്പം ചൂടാവുമല്ലോ.
ലാൽ സലാം സഖാവേ.
എടോ തിരുമണ്ട, അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡ്ഢിത്തം വിളമ്പി ആളാവാനല്ലടോ. തന്റെ വിവരമില്ലായ്മയ്ക്ക് ഞാനും കൂടി സമാധാനം പറയണോടോ.
സഖാവേ, ഞാൻ ആ ഊള മലയോര കോൺഗ്രസ്സുകാരും ആ തൂപ്പ് പാർട്ടിക്കാരും ഒന്ന് ഞെട്ടിക്കോട്ടെ എന്ന് കരുതി.
എന്നാ തന്റെ ഉദ്ദേശം നടന്നു. ഞെട്ടി അവരല്ല, ഞാൻ, നമ്മുടെ പാർട്ടി. ഇപ്രാവശ്യം അന്റെ വക്കാലത്ത് പിടിക്കാൻ പാർട്ടിയെ കിട്ടൂല. താൻ നേരെ വിട്ടോ പൂജപ്പുരയ്ക്ക്.
എന്തു പറ്റി സഖാവേ?
അല്ല, അപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പം സാറിന്റെ കാര്യം ഇന്ന് വൈകിട്ട് തീരുമാനിക്കുന്നു.
എന്റെ കാര്യം എനിക്കറിയത്തില്ല.
ആ ഞാൻ ഞാൻ കണ്ടതാ.
പറയട്ടെ,
അത് തീരുമാനിച്ചിട്ട് വൈകുന്നേരം പറയും.
പെൺഒരുമ സമരക്കാരായ സ്ത്രീകളെ മോശം പറഞ്ഞതിന് സ്ത്രീ സംഘടനകൾ ചൂലുമായി ഇറങ്ങിയിട്ടുണ്ട്. മന്ത്രിയായാലും മര്യാദരാമനാവില്ലെന്നു വെച്ചാൽ കിട്ടുന്നത് മേടിച്ചു പിടിച്ചോളൂ.
ആണരശ് വേണ്ടി വിടെ ആരുമെന്തും പറയുമെന്നോ അന്യായം കാട്ടാതെ നിലയ്ക്കു നിന്നോണം.
இதுக்கு முத போன போன பிரச்சனை போட்டோம். இன்னைக்கு போனதுக்கு போராட்டத்துக்கு வந்த ஒவ்வொரு பெண் தொழிலாளிகளையும் வேசின்னு சொல்லியிருக்கான் MM Mani, வேசின்னு சொல்லியிருக்கான். அந்த ஒரு வார்த்தை உங்க உண்மையான தமிழ் ரத்தம் கொதிக்கணும்.
തിന്തക്കം തക തിന്തക്കം തക തിന്തക്കം തക തിന്തക്കം മൊറത്തിക്കേറി കൊത്തിക്കൊറിക്കണ്ട ചുണ്ടൊടിക്കണ്ട ചുണ്ടൊടിക്കണ്ട. തിന്തക്കം തക തിന്തക്കം തക തിന്തക്കം തക തിന്തക്കം.
മണി അത്തരം ഒരു സാഹചര്യത്തിലൂടെ വിഹരിച്ച് Kerala ത്തിൽ നടക്കുകയാണെങ്കിൽ മണി അടികൊള്ളുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. Kerala ത്തിന്റെ മന്ത്രിസഭയ്ക്കകത്തിരിക്കുന്ന ഒരു മന്ത്രി കാറ് തുറന്ന് പുറത്തിറങ്ങി Kerala ത്തിലെ സ്ത്രീകളുടെ തല്ല് കൊള്ളണ്ട എന്നുണ്ടെങ്കിൽ അടിയന്തരമായി Kerala ത്തിന്റെ മുഖ്യമന്ത്രി Pinarayi Vijayan
ശ്രീ എം എം മണിയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുവാൻ ശ്രീ Pinarayi Vijayan തയ്യാറാകണം.
മൊറത്തിക്കേറി കൊത്തിക്കൊറിക്കണ്ട ചുണ്ടൊടിക്കണ്ട ചുണ്ടൊടിക്കണ്ട. വർക്കത്തില്ലാത്ത മട്ടുവരുത്തുമേ പപ്പും കൂടെ പറിച്ചെടുക്കും.
മണിയാശാൻ നേരിട്ട് വന്ന് മാപ്പ് പറഞ്ഞാലേ സമരം തീരൂവെന്ന് Pompilai Orumai സമരക്കാർ. എങ്ങനെയെങ്കിലും ഊരിത്തരണമെന്ന് ആശാൻ.
ഹോ, ഒയ്യോ, മണി കണ്ടില്ലേ, ആ ക്ഷീണിച്ചു പോയി. എന്നിട്ട് പിന്നെ സ്ത്രീകളുടെ സമരം അവരെ കാല് പിടിച്ചു നിർത്തണമെന്ന് പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങൾ കൊടുക്കും. എന്തിനാ ഈ വയ്യാവിലി, ഈ പാവം എന്നോട് ഇതൊക്കെ വേണോ നിങ്ങൾ?
இந்த போராட்டம் இனியும் தொடரும். நீங்க யாருமே பின்னாடி வராட்லு. தோட்ட தொழிலாளிகளையும் பாவப்பட்டவர்களையும் தாழ்த்தப்பட்ட பெண்களை வேசின்னு சொன்ன அவனை இந்த பொம்பளை உரிமை நாட்டு ரோட்ல நிறுத்தும்.
മണിയാശാന്റെ ഷോക്ക് ചികിത്സ ഇടവേളയ്ക്ക് ശേഷം.
ഇതെന്തിനാണ് നമ്മളെ ഇതിൽ നിന്നൊന്നും ഒരു താ
ഇതിന്ന് നീ എങ്ങനെ വേഗം ഊരാന്ന് വിചാരിക്കണ്ട. നിന്നെ ഊരിക്കത്തില്ല, നീ ഊരി തോന്നു കാണട്ടാ.
വക്ര വക്ര.